Art of driving program ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. എൺപത്തി ആറ് വയസ്സുള്ള ആൾ എൻ്റെ ക്ലാസ്സിൽ പങ്കെടുത്തിരുന്നു. ഇപ്പോൾ ക്ലാസ്സിൽ ഇന്ന് പങ്കെടുത്ത ആളുടെ വയസ്സ് ഇരുപത്തിരണ്ടാണ്. അപ്പം നിങ്ങൾ നോക്കുക ആ ഒരു റേഞ്ച്. അപ്പം അതിനിടയിലുള്ള ഒരുപാട് ആളുകൾ ക്ലാസ്സിൽ പങ്കെടുത്ത് കഴിഞ്ഞു. അപ്പം ഇരുപത്തിരണ്ട് മുതൽ എൺപത്തി ആറ് വരെ എന്നിപ്പോൾ ഞാൻ പറയേണ്ടി വരും. ചില ആളുകൾ ചോദിക്കാറുണ്ട് ഏജ് കൂടിയാൽ ഒരു പ്രശ്നമുണ്ടോയെന്ന്. ഏജ് കൂടിയാൽ അതിൻ്റേതായ ചില പ്രശ്നങ്ങളുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഏജ് കുറഞ്ഞാലും അതിൻ്റേതായ ചില പ്രശ്നങ്ങളുണ്ടാവും. അപ്പം റെസ്പോൺസ് ഡിലേ ആണ് ഏജ് കൂടിയവർക്കുള്ള പ്രശ്നം. ഏജ് കുറഞ്ഞവർക്ക് അവർ വളരെ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യും. അപ്പം ഇതൊക്കെ മാനേജ് ചെയ്തുകൊണ്ട് വേണം ആക്ച്വലി ഡ്രൈവിങ് പഠിച്ച് ലെവലാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും അക്ഷയ് പത്തൊമ്പതാം വയസ്സിൽ തന്നെ ലൈസൻസ് എടുത്തു അല്ലേ?
ആ, എടുത്തു.
ആ, ഇപ്പം പത്തൊമ്പതാം വയസ്സിൽ ലൈസൻസ് കിട്ടി.
പത്തൊമ്പതാം വയസ്സിൽ കിട്ടി. കിട്ടി.
ആ,
കൊറോണ സമയത്തായിരുന്നു എടുത്തത്.
ഓക്കെ. കൊറോണ സമയത്ത് എടു- എടുത്തു.
ആ, കൊറോണ സമയത്ത് എടുത്തു.
ഉം.
അത് കാറ് ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി.
ഓക്കെ.
കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ് ഏകദേശം ഒരു മൂന്ന് കൊല്ലം വീട്ടിൽ ഞാനും വണ്ടിയും ചുമ്മാ ഇരിക്കുമായിരുന്നു.
ആ ആ ആ, മൂ- മൂന്ന് വർഷമായിട്ട് ഇങ്ങനെ.
വീട്ടിൽ വണ്ടി ചുമ്മാ ഇരിക്കുമായിരുന്നു.
ഓക്കെ.
പലയിടത്തും പോയി, പക്ഷേ കാര്യം ഉണ്ടായിരുന്നില്ല.
ആ ആ ട്രെയിനിങ്ങിന് പോയിരുന്നു അല്ലേ?
കാരണം
പ- പല സ്ഥലത്തും പോയിരുന്നു പഠിക്കാൻ വേണ്ടിയൊക്കെ. പോ- ആ, പഠിക്കാൻ പോയിരുന്നു.
ട്രെയിനിങ് ആയിട്ടല്ല, പഠിക്കാൻ പോയിരുന്നു.
ഉം.
പിന്നെ വീടിൻ്റെ അടുത്തുള്ള ചേട്ടനൊക്കെ ഹെൽപ്പ് ചെയ്തും ഉണ്ടായിരുന്നു.
ആ, ഹെൽപ്പ് ചെയ്തിട്ട്. ഉം,
പക്ഷെ കാര്യം ഉണ്ടായിരുന്നില്ല. കാരണം അവർ സൈഡിൽ ഇരുന്ന് പറഞ്ഞു തരുമെന്നല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഉം, ഉം.
അപ്പോൾ ഒറ്റയ്ക്ക് പോകാൻ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു.
എന്നുവെച്ചാൽ ഒറ്റക്ക് പോകാൻ പറ്റുന്നില്ല.
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ എനിക്ക് പേടിയാ, ഒരു ധൈര്യമില്ലായിരുന്നു.
ഉം, ഉം.
തുറന്നു പറയാലോ, ഇല്ലായിരുന്നു.
ആ, ഓക്കെ.
അപ്പോൾ
ഇന്ന് ഇന്നിപ്പോ ഒറ്റക്ക് പോകാൻ പോവാന്നല്ലേ? ആ, ആലുവ വരെ ഡ്രൈവ് ചെയ്ത് വന്നു.
ഇന്നിപ്പോൾ തിരി ആലുവ വരെ ഞാൻ ഓടിച്ചു.
ആ, അതെ.
പക്ഷേ സാറുണ്ടായിരുന്നു. ഇനി പക്ഷേ തിരിച്ച് ഒറ്റയ്ക്ക് പോവാ.
ഇനിയിപ്പോൾ തിരിച്ചിപ്പം ആ പിന്നെ മൂവാറ്റുപുഴ പോവാണ്. ആ, ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോവും.
ഒരു കോൺഫിഡൻസ് കിട്ടി.
ഓക്കെ.
എൻ്റെ എനിക്ക് വലിയ ഒരു പകുതി പകുതി അറിയാമായിരുന്നു എന്നുള്ള ഒരു ലൈനായിരുന്നു.
ആ, ഓക്കെ, അത് ശരിയാ.
ഹാഫ് ക്ലച്ച്, എനിക്ക് സ്റ്റിയറിംഗ് ബാലൻസും ഗിയറിൻ്റെ ഇതൊക്കെ അറിയാമായിരുന്നു.
ഉം,
പക്ഷേ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ ചവിട്ടി ഇട്ടുള്ള ആ ഒരു ബാലൻസും ആ ഒരു നാക്കൊന്നും, ആ ഒരു കോർഡിനേഷൻ എനിക്ക് അറിയില്ലായിരുന്നു.
ഉം. കോർഡി അതിൻ്റെ ഒരു കോർഡിനേഷൻ. ഉം, ഉം.
അതിപ്പോൾ സാർ ഓക്കെ ആക്കി തന്നപ്പോഴേ പകുതി മുക്കാലും ഓക്കെ ആയി.
സ്റ്റിയറിങ്ങിൻ്റെ ഐഡിയയും കിട്ടി, ജഡ്ജ്മെൻറ്റ് കിട്ടി, പല സ്ഥലത്തുള്ള
സ്റ്റിയറിങ്ങിൻ്റെ ഐഡിയ ജഡ്ജ്മെൻറ്റ് കിട്ടി. സാർ എനിക്ക് ലൈൻ കറക്റ്റ് ചെയ്ത് തന്നു. മാത്രമല്ല വ്യൂ മിറർ മിറർ കറക്റ്റ് ചെയ്ത് എങ്ങനെയാണ് വയ്ക്കേണ്ടതെന്നൊക്കെ സെറ്റിങ്സൊക്കെ പറഞ്ഞു തന്നു.
സെറ്റിങ്സ്. ഇനിയിപ്പോൾ ഒറ്റയ്ക്ക് എടുത്ത് പോവില്ലേ?
അപ്പോൾ എന്നാണ്,
പോവും. അത് അതിപ്പോൾ ഇന്ന് തന്നെ ഇപ്പോൾ പ്രൂവ് ചെയ്യാൻ പോവാണ് അല്ലേ
അതെ എന്നാണ് വിശ്വാസം.
എന്നാണ് വിശ്വാസം. ഇന്നിപ്പം വീട്ടിലേക്ക് ഏഹ്, ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകുമ്പം വീട്ടുകാരൊക്കെ ഇപ്പം അതിശയപ്പെട്ട് നിൽക്കുന്നുണ്ടാവും അല്ലേ?
സത്യം.
ആ ഒരു ടെൻഷനൊക്കെ ഉണ്ട് ചെറുതായിട്ടല്ലേ?
ഉണ്ട്, ടെൻഷനുണ്ട്.
അല്ല, ചെറിയ ടെൻഷനും പേടിയൊക്കെ നല്ലതാണെന്ന് ഞാൻ എപ്പോഴും പറയാം. കാരണം എന്താ വെച്ചാൽ അപ്പോൾ നമുക്ക് കൂടുതൽ ശ്രദ്ധയുണ്ടാവും, ഏഹ് കുറച്ചും കൂടി ശ്രദ്ധ കൂടുതലുണ്ടാവും. നമ്മൾ ഞാനിപ്പോൾ ആരോടും ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്കെ ആയി എന്ന് പറയാറില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ ശ്രദ്ധ കുറയും, അപ്പം അത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാനിപ്പോൾ അക്ഷയൻ്റെ കേസിലും ആ, കാര്യങ്ങളൊക്കെ അക്ഷയന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എവിടേക്കാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ധൈര്യത്തിൽ ഒരാൾ വിടണമല്ലോ പോയിക്കോന്ന് പറഞ്ഞിട്ട്, എന്നാലല്ലേ അങ്ങനെ അതിനുള്ളൊരു അവസരം കിട്ടുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും പേടിച്ച് നിൽക്കും.
പിന്നെ ഒരു കാര്യം കൂടെ, സാറിനെ എനിക്ക് കോണ്ടാക്ട് ചെയ്തപ്പോൾ, ഞാൻ ആദ്യമേ കോണ്ടാക്ട് ചെയ്തപ്പോൾ സാർ എന്നോട് പറഞ്ഞു അഞ്ച് മണിക്കൂറാണ് ക്ലാസ് എന്ന് പറഞ്ഞു.
ഉം,
ഞാൻ അപ്പോൾ ചോദിച്ചു അഞ്ച് മണിക്കൂറും കൊണ്ട് അല്ല, എനിക്ക് ഒരു ഇതുണ്ടായിരുന്നില്ല.
ഉം. എന്താവാൻ? ആ.
പക്ഷെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയായിരുന്നു എൻ്റെ മെയിൻ പ്രശ്നം.
ഉം,
അല്ലാണ്ട് എടുക്കാനറിയില്ല എന്നുള്ള ഇതിനേക്കാൾ കോൺഫിഡൻസ് ഇല്ലായ്മയായിരുന്നു എൻ്റെ കൂടുതലായിട്ടുള്ളൊരു പ്രശ്നം.
ഉം.
അത് സാറ് മാറ്റി തന്നു. ഇപ്പോൾ എടുക്കാമെന്നുള്ളൊരു ഫീലായി, ഒരു ധൈര്യമായി.
ഓക്കെ, ആയിട്ടുണ്ട്. ഇപ്പം അക്ഷയനെ പരിചയമുള്ള ഒരുപാട് ആളുകളുണ്ടാവും എറണാകുളത്ത്. പിന്നെ ഇപ്പം ഏഹ്, പഠിക്കുവാണല്ലേ അക്ഷയ്?
അത് പഠിക്കുക.
എന്ത് എന്തായിരുന്നു കോഴ്സ് ഇപ്പം ചെയ്തോണ്ട്?
ഞാൻ cyber security Ernakulam Kalamassery red team hacker അക്കാഡമിയിൽ.
Cyber security അല്ലേ? ഓക്കെ ഓക്കെ, സൈബർ സെക്യൂരിറ്റി അല്ലേ?
ആ,
അപ്പോൾ പുതിയ പുതിയ ഒരുപാട് കോഴ്സുകളുണ്ട് ഇപ്പം. അപ്പം യങ്സ്റ്റേഴ്സിനൊക്കെ പിന്നെ ഉപയോഗപ്പെടുത്താം ഈ കോഴ്സുകളൊക്കെ. ഏഹ്, ഇതിൻ്റെ ജോലി സാധ്യതയൊക്കെ എങ്ങനെയാണ് അവർ?
അത് വാസ്റ്റാണ്. അതായത് ഇനി കൂടുതൽ ജോലി സാധ്യത കൂടുതൽ കൂടുതലാവുകയുള്ളൂ ഈ ഒരു ഫീൽഡ് സൈബർ സെക്യൂരിറ്റി.
അത് ശരി. ആ ആ.
കാരണം ഇപ്പം എല്ലാം ഡിജിറ്റലാക്കുകയല്ലേ.
ഓക്കെ. ആ ആ ആ.
സോ എല്ലായിടത്തും ഈ ഈ ഒരു ഇത് വേണം, പ്രൊഫഷൻ വേണം.
ഇതിൻ്റെ വേണ്ടി വരും.
സൈബർ സെക്യൂരിറ്റി ഒരു പ്രൊഫഷൻ വേണം എല്ലായിടത്തും.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം. ഓക്കെ. അപ്പോൾ
കാരണം ഇപ്പം നമുക്ക് എവിടെ നോക്കിയാലും ഒരു ചെറിയ പച്ചക്കറി കട വരെ പേയ്മെൻറ്റ് ചെയ്യണ യു പി ഐ കൊണ്ടാണ്.
ഉം, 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 ഉം.
സോ അത് മിസ്യൂസ് ചെയ്യാൻ വരെ നമുക്ക് പറ്റും.
ഉം, ഉം, ഉം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ട്.
സോ അത് പഠിച്ചിരിക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്.
നല്ലതായിരിക്കും. ഓക്കെ. അപ്പോൾ എന്തായാലും ഹാപ്പി അല്ലേ അക്ഷയ്?
ഞാൻ ഹാപ്പിയാണ് ഇന്നത്തെ ക്ലാസ് കൊണ്ട്.
ഹാപ്പിയാണ്, <laughs> ക്ലാസ് കൊണ്ട് ഹാപ്പിയാണ്.
എനിക്ക് തന്നെത്താനെ എടുത്തുകൊണ്ട് പോകാനുള്ളൊരു ഇതായി, അതാണ് മെയിൻലി ഇതായത്.
ഉം, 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 ഉം.
സാറിനോട് ഞാൻ ശരിക്കും വളരെ താങ്ക്ഫുൾ ആണ്.
ഓക്കെ, welcome. എന്തായാലും എന്തായാലും സന്തോഷം. ഏഹ് അക്ഷയന് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്താ വെച്ചാൽ കൂടെ ഇരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ പല പ്രാവശ്യം പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് അവരുടെ തെറ്റ് എന്ന് കറക്റ്റായിട്ട് കണ്ടുപിടിച്ചാനുള്ള സൊല്യൂഷനാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ അക്ഷയൻ്റെ കേസിൽ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഒറ്റയ്ക്കെടുത്ത് പോയിക്കോളും, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഒരു രണ്ടര മൂന്ന് മണിക്കൂർ അപ്പോഴത്തേക്കും എനിക്ക് കോൺഫിഡൻസ് കിട്ടി.
ആ, വന്നിട്ടുണ്ട്. ആയിക്കോട്ടെ.
എൻ്റെ ഞാൻ വീട്ടിൽ പറയുമ്പോഴും ഡ്രൈവിങ് സ്കൂളിൽ പോയിട്ട് കാര്യമില്ലയെന്ന് എനിക്കറിയാം.
ആ.
കാരണം ഡ്രൈവിങ് സ്കൂളിൽ പോയാൽ ഞാൻ ഓടിക്കും വണ്ടി, പക്ഷേ എനിക്ക് വേണ്ടത് അതല്ല, തന്നെത്താനെ എടുക്കാനുള്ള ഒരു കോൺഫിഡൻസ് ആയിരുന്നു എനിക്ക് വേണ്ടത്.
ഉം, ഉം.
അത് ഈ ക്ലാസ്സിൽ നിന്ന് കിട്ടി.
ഓക്കെ, കിട്ടിയിട്ടുണ്ട്. ഉം.
ഡ്രൈവിങ് സ്കൂളിൽ പോയാൽ ആ ചേ ചേച്ചിയില്ലേ ചേട്ടൻ സൈഡിലിരുന്ന് സൈഡിൽ സൈ വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ഒരാൾ സൈഡിൽ ഇരിക്കുമെന്ന് എനിക്കുള്ളൊരു കോൺഫിഡൻസിൽ ഞാൻ ഓടിക്കും.
ഉം, ഉം, ഉം.
പക്ഷേ എനിക്കതല്ലായിരുന്നു വേണ്ടത്, തന്നെത്താനെ എടുക്കാൻ പറ്റുന്ന ഒരു ഇതായിരുന്നു.
ഒറ്റയ്ക്ക് എടുത്തിട്ട് പോകാൻ പറ്റണം. ഉം, ഉം, ഉം.
അത് ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയെന്നാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ, നീ എന്തായാലും ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകും.
ഇനി പരിക്കൊന്നും ഇല്ലാണ്ട് വീട്ടിൽ
വീട്ടിലെത്താൻ പറ്റട്ടെ, നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്ത് പോകും എന്തായാലും. പിന്നെ ഇതേപോലെ നിങ്ങൾക്കും ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇതേപോലെയുള്ള ഫീഡ്ബാക്ക്സ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ആർക്കെങ്കിലുമൊക്കെ ഏഹ്, ഇങ്ങനെയുള്ള ക്ലാസ് വേണമെന്ന് തോന്നുന്നുണ്ടാവും ഇപ്പോൾ, അതായത് ഒറ്റയ്ക്ക് എടുത്ത് പോകാൻ പറ്റാത്തവരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യുക.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഇത് വണ്ടി പ- ആ, പഴയ മോഡലാണ്, എന്നിട്ടുകൂടി എനിക്ക് ഒരു ഇതായി.
ഓക്കെ. പവർ സ്റ്റിയറിംഗ് ഇല്ലാത്ത വണ്ടി.
പവർ സ്റ്റിയറിങ് ഇല്ലാത്ത വണ്ടിയാണ്, ഓൾട്ടോ പഴയ വണ്ടിയാണ്, എന്നിട്ടും കൂടി എനിക്ക് ഒരു ഇതായി.
ആ ഓക്കെ ആയിട്ടുണ്ട്.
ഏ, ആ, ഏ,
പഴയൊരു വണ്ടിയിലാണ് പഠിച്ചത്, അപ്പോൾ അതിൻ്റെതായ എല്ലാ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. പവർ സ്റ്റിയറിംഗ് ഇല്ലാത്ത വണ്ടി തിരിക്കാനൊക്കെ ഒരുപാട് പാട് കിട്ടും അല്ലേ?
സ്റ്റിയറിങ് തിരിക്കുമ്പോഴൊക്കെ ആ, തിരിക്കാൻ ആ, പാടുന്ന ഇത് ഫുള്ള് കറക്കിയിടുക തന്നെ ഭയങ്കര ഒരു ബ- ബ- ബലമാണ്.
ഉം. ആ, കുറച്ച് പാടുണ്ട്, അത് ശരിയാണ്. ഓക്കെ, അപ്പം ആ, നിങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഏറ്റവും നല്ല വണ്ടിയിൽ പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നിങ്ങളുടെ കയ്യിൽ ഏതാണോ വണ്ടി, ഏത് വണ്ടിയാണോ നിങ്ങൾ ഓടിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൽ തന്നെ പഠിക്കുന്നതാണ് നല്ലത്. ഇനി പഠിക്കാൻ വേണ്ടി ഒരു പഴയ വണ്ടി വാങ്ങിക്കണ്ട. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതേപോലെ ഫീഡ്ബാക്ക്സ് വീഡിയോസൊക്കെ പ്രതീക്ഷിച്ചോളൂ. ഇപ്പം ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞു എറണാകുളം ജില്ലയിലാണ്.
അത് മാത്രമല്ല സാറ് ആ, എറണാകുളം ജില്ലയിലെ ആലുവയുടെ അടുത്താണ് സാറ് ക്ലാസ് നടത്തുന്നത്.
ആ,
എൻ്റെ ഒരു പ്രത്യേക സ്- ഒരു അഭ്യർത്ഥന മാനിച്ച് സാറെൻ്റെ വീട്ടിലേക്ക് മൂവാറ്റുപുഴയിലേക്ക് വരുന്നു, വന്നിട്ടാണ് സാറെന്നെ പഠിപ്പിച്ചത്.
മൂവാറ്റുപുഴയിൽ വന്നു. ഉം. അതെ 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 അതെ, അത് ശരിയാണ്. അത് സാധാരണ അങ്ങനെ പോവാറില്ല. പിന്നെ ഇങ്ങനെ റിക്വസ്റ്റ് വരുന്ന സമയത്ത് നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
അതിലും ഭയങ്കര ഒരു താങ്ക്ഫുള്ളാണ്. കാരണം എനിക്ക് ആലുവയിലെത്താൻ വേറെ സാഹചര്യം ഇല്ല.
ആ ഹാ ഹാ അത് ശരിയാണ്, പറഞ്ഞിരുന്നു എന്നോട്.
അതൊക്കെ ഞാൻ സാറിനോട് പറഞ്ഞായിരുന്നു.
Yes yes yes.
അപ്പോൾ സാറും നമ്മളോട് ഫുൾ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നു.
ഓക്കെ, അത് ശരിയാ, അത് ശരിയാണ്. ആക്ച്വലി ബുക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും ഫീഡ്ബാക്ക് വീഡിയോ ഒന്ന് കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. Okay, thank you, bye bye.